പ്രതിപക്ഷ പാർട്ടികൾക്ക് വീണ്ടും തിരിച്ചടി. വഖഫ് ഭേദഗതി ബിൽ പാസാക്കുമെന്ന് നിസ്സംശയം തന്നെ പറയാം. വഖഫ് ഭേദഗതി ബിൽ റിപ്പോർട്ട് സംയുക്ത സഭാസമിതി അംഗീകരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധങ്ങൾക്കും വിയോജിപ്പുകളും എല്ലാം തന്നെ മറികടന്നുകൊണ്ടാണ് ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുന്നതും. ബില്ലിനെ പതിനൊന്ന് പേരാണ് എതിർത്തത്. അതേസമയം റിപ്പോർട്ട് സ്പീക്കർക്ക് കൈമാറുമെന്ന് വഖഫ് ഭേദഗതി ബിൽ പരിശോധിക്കാൻ നിയോഗിച്ച സംയുക്ത സഭാസമിതി ചെയർമാനായ ജഗദാംബിക പാൽ അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് ചേർന്ന സംയുക്ത പാർലമെന്ററി സമിതി യോഗത്തിലാണ് റിപ്പോർട്ട് അംഗീകരിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ചേർന്ന യോഗത്തിൽ ഭേദഗതി ബിൽ ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു. ഈ ഭേദഗതികൾ കൂടി ഉൾപ്പെടുന്ന റിപ്പോർട്ടാണ് ഇന്ന് അംഗീകരിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി അറുപത്തി അഞ്ച് പേജുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം രാത്രിയാണ് പ്രതിപക്ഷ അംഗങ്ങൾക്ക് കൈമാറിയിരുന്നത്. അപ്പോൾ തന്നെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. ഇത്രയും നീണ്ട റിപ്പോർട്ട് രാവിലെ ആകുമ്പോഴേക്കും എങ്ങനെ പഠിക്കാൻ ആകും എന്നതടക്കം പ്രതിപക്ഷം വിമർശനവുമായി ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ അംഗങ്ങൾ എല്ലാം തന്നെ റിപ്പോർട്ടിനെതിരെ വിയോജിപ്പ് കുറിപ്പ് നൽകിയിട്ടുണ്ട്. പതിനാറ് വോട്ടുകൾ റിപ്പോർട്ടിനെ അനുകൂലിച്ചും പതിനൊന്ന് പേർ എതിർത്തും വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഡി എം കെയിൽ നിന്ന് എ രാജ, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് കല്യാൺ ബാനർജി തുടങ്ങിയവരെല്ലാം തന്നെ വിയോജന കുറിപ്പ് നൽകുകയും എതിരെ വോട്ട് ചെയ്യുകയും ചെയ്തു. ഭേദഗതികൾ അടങ്ങിയ റിപ്പോർട്ട് സ്പീക്കർക്ക് സമർപ്പിക്കലാണ് അടുത്ത നടപടിക്രമം. അതേപോലെ ജനുവരി ഇരുപത്തി ഒൻപതിന് മുൻപ് റിപ്പോർട്ട് കൈമാറണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ അവസാന ആഴ്ച നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിന് മുൻപേ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കാനാണ് സംയുക്ത പാർലമെന്ററി സമിതിയുടെ തീരുമാനം. അടുത്ത കാലത്ത് കേരളത്തിൽ അടക്കം തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്ത വിഷയമാണ് വഖഫ് ഭേദഗതി നിയമം. ഭരണഘടനയിൽ തികച്ചും ഏകപക്ഷീയവും മത അധിഷ്ഠിതവുമായി അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഉൾപ്പെടുത്തിയ നിയമത്തിൽ കോൺഗ്രസ് സർക്കാർ തന്നെ പിൽക്കാലത്ത് വരുത്തിയ ഭേദഗതികളാണ് ആ നിയമത്തെ തികച്ചും രാഷ്ട്രീയ വിരുദ്ധവും വർഗീയവുമാക്കിയത്. വഖഫ് ബോർഡ് തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഏതു സ്വത്തും ചോദ്യം ചെയ്യാനാകാത്ത വിധം അവരുടേതാക്കണമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ നിയമത്തിന്റെ മറപറ്റി ഭൂസ്വത്തുക്കളിൽ നേടിയെടുത്ത വഖഫ് ബോർഡ് രാജ്യത്തെ മൂന്നാമത്തെ വലിയ ഭൂ ഉടമയാവുകയും ചെയ്തു. സ്ഥലവും കെട്ടിടങ്ങളും നഷ്ടപ്പെട്ട നിസ്സഹായരെ സഹായിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും കഴിയാത്ത അവസ്ഥയെത്തിയിരുന്നു. ഭാരതത്തിൽ ആകമാനം അസ്വസ്ഥത പടർത്തിയ സംഭവമായിരുന്നു ഇത്. നിയമത്തിന്റെ ഏറ്റവും വ്യക്തമുഖം മുനമ്പത്തെ നമ്മൾ നേരിട്ട് കാണുകയും ചെയ്തു. പക്ഷേ എല്ലാം കൺമുന്നിൽ കണ്ടിട്ടും മുസ്ലിം വിഭാഗത്തിന്റെ എതിർപ്പ് പേടിച്ചുകൊണ്ട് അവർക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിന്നവരാണ് ദേശീയ തലത്തിലെ പ്രതിപക്ഷങ്ങളും കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികളും. തങ്ങൾ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തെ ഒരു ധാർഷ്ട്യം കൊണ്ട് കാണാൻ കഴിയാത്തവരാണ് തങ്ങളെന്നവർ സംശയം പോലുമില്ലാതെ തന്നെ തെളിയിച്ചു കഴിഞ്ഞിരുന്നു. ഭാരതം ഒന്നാണ് എന്നും അവിടെ ഭാരതീയർ മുഴുവൻ ഒന്നാകണമെന്നും പ്രസംഗിക്കുക മാത്രമല്ല ബി ജെ പി ചെയ്യുന്നത്. തങ്ങളുടെ ഈ ചിന്തയും സമീപനവും പ്രവൃത്തിയിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘടിതരായ ഒരു വിഭാഗത്തിന്റെ പ്രീതി നേടാൻ വേണ്ടി മറ്റുള്ളവരെ നിരാശരാക്കുകയും അതേപോലെ തന്നെ അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന നിയമ പരിഷ്കാരങ്ങളോടുള്ള ഇത്തരം കൊള്ള ഇനി നടപ്പില്ല എന്നതാണ് ഈ മുന്നറിയിപ്പ് കൊണ്ട് വ്യക്തമാകുന്നത്.
News desk Karma News.